നമസ്കാരം, ഞാൻ Dr. Rinila Mary Jobson. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അലോപേഷ്യയെ പറ്റിയിട്ടാണ്. ഈ അലോപേഷ്യ എന്ന് പറഞ്ഞപ്പോൾ അധികമാർക്കും മനസ്സിലായി കാണില്ല. വേറൊരു വാക്ക് പറയാം, മുടി കൊഴിച്ചിൽ. ഈ മുടി കൊഴിച്ചിൽ സ്ത്രീകളിലും വരാം, പുരുഷന്മാരിലും വരാം. ഇനി മുടി കൊഴിച്ചിൽ വരാനായിട്ട് ഒരുപാട് റീസണുകളുണ്ട്. അതായത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, ജെനറ്റിക്സ്, സ്ട്രെസ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ഹോർമോണൽ ഇംബാലൻസ്, അങ്ങനെ ഒരുപാട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഇന്ന് പറയാം. അതിനു മുൻപായിട്ട് നമുക്ക് മുടി കൊഴിച്ചിൽ നോർമലാണോ അതോ എക്സസീവ് ആണോ, അതായത് കൂടുതലാണോ എന്നുള്ളത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? നോർമലി ഒരു ദിവസം 50 മുതൽ 100 വരെ മുടി കൊഴിയുന്നത് ശരിക്കും പറയാ വെച്ച് കഴിഞ്ഞാൽ നോർമൽ തന്നെയാണ്. 100-നും മേലെ മുടി കൊഴിയുകയാണെങ്കിൽ അത് വളരെ കൂടുതലാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു മുടി കൊഴിച്ചിൽ ഇത് വെച്ച് കണ്ടുപിടിക്കാം. പിന്നെ മുടി കൊഴിച്ചിൽ മാത്രമല്ല, ഈ ഹെയർ തിന്നായി വരുന്നതും ഉള്ളു കുറയാനായിട്ട് കാരണമാകുന്നുണ്ട്. ചിലപ്പോൾ മുടി കൊഴിച്ചിൽ അധികം ഉണ്ടാവില്ല, പക്ഷെ പണ്ടത്തെ പോലെ മുടിക്കൊരു ഉള്ളില്ലാത്ത അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലുള്ള മുടികൾ തിന്നായിട്ട് വരിക. പിന്നെ വേറൊരു പ്രശ്നമാണ് മുടിക്ക് കട്ടിയില്ലാതെ പൊട്ടി പൊട്ടി പോകുന്നതൊക്കെ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഇനി മുടി കൊഴിച്ചിലില്ലെങ്കിലും പോയ ആ ഒരു ഹെയർ ഫോളിക്കിളിൽ വേറൊരു മുടി വരാത്തത്. ഇപ്പം നമ്മൾ പൊതുവെ മുടി കൊഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പോയ ഭാഗത്ത് വീണ്ടും മുടി കിളിർത്ത് വരും. അങ്ങനെ കിളിർത്ത് വരാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ അതിലെ ഓരോ ടൈപ്പുകളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് ആൻഡ്രോജെനറ്റിക് അലോപേഷ്യ. ഇതെന്ന് പറയുന്നത് ഒരു ജനറ്റിക് ആയിട്ടുള്ള മുടി കൊഴിച്ചിലാണ്. ഇത് സ്ത്രീകളിലും ഉണ്ട്, പുരുഷന്മാരിലും ഉണ്ട്. പക്ഷേ ഇത് മുടി കൊഴിയുന്നതിൻ്റെ രീതി വ്യത്യാസമാണ്. ഇപ്പോൾ പുരുഷന്മാരിൽ നോക്കുകയാണെങ്കിൽ പൊതുവെ ഈ ഒരു നെറ്റിയുടെ ഭാഗത്തുനിന്ന്, അതുപോലെ തന്നെ ക്രൗൺ ഏരിയ, നമ്മൾ ഈ പെട്ട കയറി വരിക എന്നൊക്കെ പറയില്ലേ, ഇത് പൊതുവെ ഏജ് കൂടുന്നതിനനുസരിച്ച് ഈ ഒരു ഭാഗത്തുനിന്ന് മുടി കൊഴിയുക, അതുപോലെ തന്നെ ഇവിടുത്തെ കംപ്ലീറ്റ് ആയിട്ട് മുടി കൊഴിയുക, ഇതാണ് പുരുഷന്മാരിൽ കണ്ടുവരുന്നത്. ഇനി സ്ത്രീകളിലാണെങ്കിൽ ചിലപ്പോൾ മുടി കൊഴിച്ചിലായിട്ട് തന്നെ ഉണ്ടാകാം. അതായത് ഇന്ന ഭാഗം എന്നില്ല, കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഒരു പോർഷനിൽ നിന്നും കുറച്ച് മുടി കൊഴിയുന്നതായിരിക്കും. അല്ലെങ്കിൽ പൊതുവെ നമ്മൾ വകച്ചിലെടുക്കുന്ന ഭാഗത്ത് മാത്രം ഒരുപാടായിട്ട് മുടി കൊഴിയുന്ന അവസ്ഥ. നമ്മൾ തിരിച്ചറിയില്ല, പക്ഷേ കുറച്ച് വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ആ ഒരു വകച്ചിലെടുക്കുന്ന ഭാഗത്ത് പയ്യെ പയ്യെ മുടി ഇങ്ങനെ കയറി കയറി വരിക. ഇത് ജനറ്റിക് ആയിട്ട് എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടാനായിട്ടുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതൊരു ജനറ്റിക് ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ആ ഒരു മുടി കൊഴിച്ചിൽ വരുന്നത്? ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ആൻഡ്രോജൻ ഹോർമോൺ അല്ലെങ്കിൽ DHT എന്ന് പറയുന്ന ഹോർമോൺസ് കൂടുമ്പോൾ എന്തുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഫോളിക്കിൾ എന്ന് പറയുന്നത് ആ ഒരു മുടിയിരിക്കുന്ന ആ ഒരു ഭാഗത്തിനാണ് ഹെയർ ഫോളിക്കിൾ എന്ന് പറയുന്നത്. ഇത് അടഞ്ഞടഞ്ഞ് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഹെയർ ഉണ്ടാകും. അപ്പം ഇങ്ങനെ അടഞ്ഞടഞ്ഞ് വരുവാണെങ്കിൽ എന്തുണ്ടാവും? നോർമലി നമ്മുടെ മുടിയുടെ കട്ടി കുറയും, തിന്നായിട്ട് വരും. സ്ത്രീകളിൽ കൂടുതലും ആ ഒരു പ്രശ്നമാണ് നിൽക്കുന്നത്, അതായത് ഹെയർ തിന്നായിട്ട് വരുന്നത്. ഇങ്ങനെ അടഞ്ഞടഞ്ഞ് വന്ന് ലാസ്റ്റ് ഈ ഫോലിക്കിൾ കംപ്ലീറ്റ് ആയിട്ട് അടയും. അപ്പം മുടി കൊഴിഞ്ഞാലും പിന്നെ ആ ഒരു ഭാഗത്ത് വീണ്ടും ഒരു മുടി വരാത്ത അവസ്ഥ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ബാൾഡ്നെസ് പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും തിന്നായിട്ട് വരുന്ന ഒരവസ്ഥയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് കാരണം, അതായത് ചിലപ്പോൾ തൈറോയിഡ് പോലത്തെ പ്രശ്നങ്ങളായിരിക്കാം, PCOS, PCOD, ഇതിലൊക്കെ ഹോർമോണൽ ഇംബാലൻസ് വരുന്നുണ്ട്. ഈ ഹോർമോണൽ ഇംബാലൻസ് നടക്കുമ്പോഴും ഇതുപോലെ ഹെയർ ഫോലിക്കിൾ അടഞ്ഞടഞ്ഞ് തിന്നായി ലാസ്റ്റ് മുടി കിളിർത്ത് വരാത്ത അവസ്ഥ. ഈ ഹോർമോണൽ ഇംബാലൻസിന്റെ ഇതിൽ തന്നെ അസുഖങ്ങളല്ലാണ്ട് ഹോർമോൺ ചേഞ്ച് വരുന്ന ഒരു കാര്യമാണ് നമ്മുടെ പ്രഗ്നൻസി ടൈം. ഇപ്പൊ പ്രസവത്തിന് ശേഷം പൊതുവെ സ്ത്രീകളിൽ നല്ല മുടി കൊഴിച്ചിലുണ്ടാവും. അതിന് കാരണം ഈ ഹോർമോൺസിലുള്ള വ്യത്യാസം തന്നെയാണ്. പിന്നെ വേറൊരു റീസൺ ആണ് മെനോപോസ്, അതായത് നമ്മുടെ പീരീഡ്സ് നിൽക്കുന്ന ആ ഒരു ടൈം, അതൊരു 45-50 വയസ്സിനുള്ളിലൊക്കെ വരുന്ന ഒരു ഇതാണ് മെനോപോസ്. അപ്പൊ ആ ഒരു ടൈമിലും നമുക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ട് ഉണ്ടാകും. ഇതിന് കാരണം എന്ന് പറയുന്നത് ഹോർമോണിൽ വരുന്ന ആ ഒരു വ്യതിയാനം കാരണമാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അലോപേഷ്യ അരേറ്റ. ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് തന്നെ ഒരു ശത്രുവായിട്ട് കണ്ട് അറ്റാക്ക് ചെയ്യുന്ന അവസ്ഥ, അത് കാരണം ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ. ഈ ടൈപ്പ് മുടി കൊഴിച്ചിൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഏരിയയിലായിരിക്കും, ചിലപ്പോൾ അതൊരു സർക്കിൾ ഷേപ്പിലായിരിക്കും, അല്ലെങ്കിൽ ഒരു ഓവൽ ഷേപ്പിൽ മുടി കൊഴിയുക. ആ മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് സ്കാൽപ്പ് മൊത്തം ഉണ്ടാകില്ല, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോർഷൻ. ഇപ്പോൾ ഇതുപോലെ ഈ ഒരു കൈ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ ഇത് സ്കാൽപ്പാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടായിരിക്കില്ല മുടി കൊഴിയുക, ഈ ഒരു പോർഷൻ മാത്രം മുടി കൊഴിയും. അതിനുശേഷം ചിലപ്പോൾ ഇവിടെ മാത്രം മുടി കൊഴിയും. അങ്ങനെ ഓരോ പോർഷനായിട്ട് മുടി കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോകുന്ന അവസ്ഥയാണ് ഇത്. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന മെഡിസിൻസ് കാരണം. ചിലപ്പോൾ ഈ മുടി കൊഴിയുന്ന കുറച്ച് കാര്യങ്ങളാണ് കീമോതെറാപ്പി, റേഡിയേഷൻസ്, ഇത് മെഡിസിനും ട്രീറ്റ്മെൻറ്റുകളും കാരണം വരുന്നതാണ് ഇതൊക്കെ. അതുപോലെ തന്നെ BPക്ക് എടുക്കുന്ന പല മെഡിസിനുകളും കാരണം നമുക്ക് മുടി കൊഴിയാം. പിന്നെ ഉള്ളൊരു പ്രശ്നമാണ് നമ്മൾ ഡിപ്രഷൻ എടുക്കുന്ന മെഡിസിനുകൾ, അത് കാരണം മുടി കൊഴിയാം. ഇനി നെക്സ്റ്റ് റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി ലൈഫിലുള്ള സ്ട്രെസ്സ്. ഒരുപാട് ടെൻഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോർമോൺസിൽ വ്യത്യാസം വരും, അത് കാരണം ഉണ്ടാകും. പിന്നെ ഒരു സ്ട്രെസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള അസുഖങ്ങളൊക്കെ കൂടാനായിട്ട് വലിയൊരു കാരണമുണ്ട്, അതുകൊണ്ട് വരുന്ന മുടി കൊഴിച്ചിൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അധികം പോഷകങ്ങളില്ലെങ്കിൽ വരുന്ന പ്രശ്നം. ഇതെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ആ ഒരു മുടി വളരാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അത് അവിടെ കറക്റ്റായിട്ട് നമ്മൾ കഴിച്ചില്ലെങ്കിൽ എന്തുണ്ടാകും? ഈ മുടി വളരാനായിട്ടുള്ളതും കാര്യങ്ങളൊന്നും ശരീരത്തിന് കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ. ഇതിൽ മെയിനായിട്ട് മുടി കൊഴിച്ചിൽ മാത്രമല്ല, വീണ്ടും മുടി വരാത്ത അവസ്ഥ കേട്ടോ. അതിന് മെയിനായിട്ട് കഴിക്കേണ്ട ഭക്ഷണങ്ങളാണ് അയൺ, സിങ്ക്, ഒമേഗ-3, പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ. ഞാൻ ലാസ്റ്റ് അത് ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ മുടി കൊഴിയുന്ന ഒരു പ്രശ്നമാണ് ഇൻഫെക്ഷനുകൾ. അതായത് ring worm infection, seborrhoeic dermatitis, psoriasis. ഈ സോറിയാസിസ് എന്ന് പറയുന്നത് മുതിർന്ന ആൾക്കാരിൽ കൂടുതലായിട്ട് സ്കാൽപ്പിലാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അവിടെ ഈ ഡാൻഡ്രഫ് പോലൊക്കെ തന്നെ ആദ്യം ഒരു കുറച്ച് വൈറ്റ് പൊടികളൊക്കെ ഇട്ട് നല്ല ചൊറിച്ചിലായി പിന്നെ അത് മുടി കൊഴിയാനായിട്ട് തുടങ്ങും. ഇനി സെബറോയിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത് മെലസീസിയ ഫംഗസ് കാരണം ഒരുപാട് എക്സസീവ് ആകുന്ന സാഹചര്യത്തിൽ ഇതിങ്ങനെ പൊറ്റ പൊറ്റ പോലെയായിട്ടും ക്രസ്റ്റായിട്ടും താരൻ പോലെ സ്റ്റാർട്ട് ചെയ്യുന്നത്, പക്ഷെ താരനേക്കാളും വളരെ എക്സസീവ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് സെബറോയിക് ഡെർമറ്റൈറ്റിസ്. ഇനി റിംഗ് വേം ഇൻഫെക്ഷനുകളാണെങ്കിൽ ഇത് എഫക്റ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് നമുക്കൊരു ചൊറിച്ചിൽ, അതുപോലെ തന്നെ തടിച്ചു പൊന്തുക, ആ ഒരു ഭാഗത്തെ മുടികൾ കൊഴിയാനായിട്ടും തുടങ്ങും. ഇതൊക്കെയാണ് ഇൻഫെക്ഷനുകളിൽ പെടുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ട്രാക്ഷൻ അലോപേഷ്യ. ഇതെന്ന് പറയുന്നത് നമ്മൾ ടൈറ്റായിട്ട് മുടി കെട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ക്ലിപ്പുകൾ ഒരുപാട് ടൈറ്റ് ആണെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ. ഇപ്പോൾ പോണിറ്റെയിലൊക്കെ നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നല്ല ടൈറ്റായിട്ട് കെട്ടുകയാണെങ്കിൽ ഇത് മുടി വലിഞ്ഞ് വലിഞ്ഞ് പൊട്ടാനായിട്ട് കാരണമാകും. അതുപോലെ തന്നെ ക്ലിപ്പുകൾ, നമ്മൾ മെയിനായിട്ട് ഈ ഇരുമ്പിൻ്റെ ഒക്കെ ക്ലിപ്പുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ടൈറ്റായിട്ട് ഇതുപോലെ നമ്മൾ വളരെ പ്രഷർ കൊടുത്ത് വെക്കുവാണെങ്കിലും അവിടുത്തെ മുടികൾ പൊട്ടാനായിട്ട് കാരണമാകും. ഇനി നെക്സ്റ്റ് നമുക്ക് എങ്ങനെ മുടി കൊഴിച്ചിൽ മാനേജ് ചെയ്യാം, ഭക്ഷണത്തിൽ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം. അതിന് ഫസ്റ്റ് എന്ന് പറയുന്നത് ഒമേഗ-3. ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിരിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ മത്സ്യ മീനുകൾ. ഈ മീനുകളിൽ ധാരാളം ഒമേഗ-3 ഉണ്ട്. അപ്പോൾ മീനുകൾ നന്നായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്, നമ്മൾ മലയാളത്തിൽ ചണവിത്ത് എന്ന് പറയും. ഫ്ലാക്സ് സീഡ് മാത്രമല്ല, എല്ലാ സീഡുകളിലും ഒമേഗ-3 നന്നായിട്ടുണ്ട്. പംകിൻ സീഡ് ആണെങ്കിലും ചിയ സീഡ്സ് ആണെങ്കിലും ഇതിലൊക്കെ സെസ്മി സീഡ്സ് ആണെങ്കിലും നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒമേഗ-3 അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങളാണ് അവോക്കാഡോ. നമ്മൾ പൊതുവെ ബട്ടർ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിൽ പറയും. ഈ അവോക്കാഡോസിൽ നന്നായിട്ട് ഒമേഗ-3 ഉണ്ട്. അടുത്തത് അയേൺ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ, ഇലവർഗ്ഗങ്ങൾ, ഡേറ്റ്സ്, ബീട്രൂട്ട്, ഇതിലൊക്കെ ധാരാളം അയൺ ഉണ്ട്. ടൊമാറ്റോസ്, നമ്മുടെ തക്കാളി കാര്യങ്ങളിലൊക്കെ ധാരാളം അയേൺ ഉണ്ട്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ. നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിലും പ്രോട്ടീൻ ഉണ്ട്. പ്രോട്ടീൻ ഒരുപാടുള്ള ഭക്ഷണങ്ങളാണ് നമ്മുടെ മുട്ട. മുട്ടയിലാണെങ്കിൽ കലോറി കുറവാണ്, അതേസമയം പ്രോട്ടീൻ നന്നായിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും മുട്ടയിൽ നിന്ന് കിട്ടും. മുട്ട നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. പിന്നെ സീഡ്സുകളിലാണെങ്കിലും നട്ട്സിലാണെങ്കിലും പ്രോട്ടീൻ്റെ അളവൊക്കെ നന്നായിട്ട് കൂടുതലാണ്. പിന്നെ സിങ്ക് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ. സിങ്ക് പൊതുവെ നമ്മുടെ വെള്ളക്കടല, അതുപോലെ തന്നെ നട്ട്സിലാണെങ്കിലും സീഡ്സിലാണെങ്കിലും ഒരുപാട് സിങ്ക് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്ന ഒരു കാര്യമാണ് പേരക്കയുടെ ഇല, പേരല എന്ന് നമ്മൾ പറയും. ഈ പേരലയിലും ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേണ്ട ഒരു കാര്യമാണ് വിറ്റമിൻ ഡി. വിറ്റമിൻ ഡി നമുക്ക് ഫുഡിനേക്കാളും നല്ലൊരു സോഴ്സാണ് സൂര്യപ്രകാശം. നമുക്ക് രാവിലെ ആണെങ്കിലും ഈവനിങ് ആണെങ്കിലും ആ ഒരു ഇളം വെയിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് വിറ്റമിൻ ഡി നന്നായിട്ട് കയറും. ഇനി വിറ്റമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാൽസ്യം അബ്സോർപ്ഷൻ കുറയും കേട്ടോ. ഇത് രണ്ടും കണക്റ്റഡ് ആണ്. അപ്പോൾ വിറ്റമിൻ ഡി കിട്ടാനായിട്ട് സൂര്യപ്രകാശം നന്നായിട്ട് കൊള്ളുക. പിന്നെ ഉള്ള ഫുഡാണ് ബയോട്ടിൻ അടങ്ങിയിരിക്കുന്ന ഫുഡ്. ബയോട്ടിൻ എന്ന് പറയുന്നത് വിറ്റമിൻ B7. Biotin അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങളാണ് മുട്ടയുടെ മഞ്ഞ, അതുപോലെ തന്നെ മഷ്റൂമിലുണ്ട്, പിന്നെ വെള്ളക്കടലയിലുണ്ട്, ഇലവർഗ്ഗങ്ങളിലുണ്ട്, പിന്നെ ക്യാരറ്റ്, അതുപോലെ തന്നെ നമ്മുടെ മധുരക്കിഴങ്ങിൽ സ്വീറ്റ് പൊട്ടറ്റോ, ഇതിലൊക്കെ ബയോട്ടിൻ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ ബയോട്ടിൻ ഉള്ള ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ കെരാറ്റിൻ പ്രൊഡക്ഷനിൽ ഉണ്ടാകുന്ന വ്യത്യാസം കാരണം നന്നായിട്ട് മുടി വളരാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നെക്സ്റ്റ്, ഇപ്പം നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി വേറെ കുറച്ച് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഹെഡ് മസാജ്. ഈ ഹെഡ് മസാജ് ചെയ്യുമ്പോൾ അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുകയും അത് കാരണം നമുക്ക് ഹെയർ ഫോള് സ്റ്റോപ്പ് ചെയ്യാനും പറ്റും, പോയ മുടികൾ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഹെയർ ഫോളിക്കിൾ അടഞ്ഞുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ അത് തുറക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പൊതുവെ തലയിൽ എണ്ണ അല്ലെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹെഡ് മസാജ് നന്നായിട്ട് കൊടുക്കുന്നത്. അത് കാരണം ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് മിനോക്സിഡിലിൻ്റെ യൂസ്. ഇത് നമുക്ക് 2%, 5%, 10% പറഞ്ഞിട്ട് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ഇതൊരു ട്രോപ്പിക്കൽ അപ്ലിക്കേഷനാണ്. അപ്പം അത് നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ആ ഒരു പ്രാവശ്യം മേടിക്കുന്നതിന്, അതായത് ഒരു പ്രാവശ്യം മേടിച്ചാൽ നമുക്കൊരു 1 മന്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് എത്രത്തോളം എമൗണ്ട് ആകുന്നുണ്ടെന്നുള്ളത്. ഇത് യൂസ് ചെയ്യുമ്പോൾ ശരിക്കും ബെനിഫിറ്റ് ഉണ്ട്. നമ്മുടെ ഹെയർ ഗ്രോത്ത് ഒക്കെ നന്നായിട്ടാകുന്നുണ്ട്, ആ ഒരു ഹെയർ ഫോളൊക്കെ സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ ഇത് നമ്മൾ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ വീണ്ടും പഴയ പോലെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടി ഇതിനുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ല ഒരു ട്രീറ്റ്മെൻറ്റാണ് ലേസർ തെറാപ്പി എന്നുള്ളത്. ഈ ലേസർ തെറാപ്പി നമ്മളിപ്പോൾ മിനോക്സിഡിൽ ഒരു മാസം മാത്രം നമുക്ക് യൂസ് ചെയ്താൽ പോരെ. ഇപ്പോൾ ഒരു 1 ഇയറിന് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ അതൊരു ഹ്യൂജ് എമൗണ്ട് ആയിട്ട് മാറും. ഇനി ലേസർ തെറാപ്പിയിലാണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഡിവൈസ് നാശാകുന്ന വരെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതിന് വേറൊരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. എന്നാൽ വളരെ എഫക്റ്റീവാണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂട്ടാനായിട്ട് സഹായിക്കും. ആ ഒരു ഹെയർ ഫോളിക്കിളിലൊക്കെ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. പിന്നെ നമുക്ക് ഡയറ്റ് കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ കൺട്രോൾ ചെയ്ത് പോയാൽ മതി. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളും ഉണ്ട്. പിന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കിത് വരുന്നത്, എന്താണ് റീസൺ എന്നറിഞ്ഞിട്ട് വേണം ഓരോ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാനായിട്ട്. അതിൻ്റെ കറക്റ്റ് അളവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതറിയണമെങ്കിൽ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ കഴിഞ്ഞ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന രീതിയിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ എന്താണ് ആലോപ്പീഷ്യ, ആലോപ്പീഷ്യ വരാനായിട്ടുള്ള കാരണങ്ങൾ, എന്തൊക്കെ ഹോം റെമഡീസ് നമുക്കിതിന് ചെയ്യാനായിട്ട് പറ്റും എന്നൊക്കെ നമുക്ക് മനസ്സിലായി കാണും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ബാക്കിയുള്ളവരിലോട്ടും കൂടി ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കൺസൾട്ടേഷൻ ചെയ്യുക. നമ്മൾ ഇതിവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഹെയർ ലോസിന് ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ക്ലിനിക്കിലോട്ട് വരാം. അപ്പോൾ this is Doctor Rinila Mary Jobson signing off.